കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ കർഷകരോട് കാണിക്കുന്ന അനീതികൾക്കെതിരെ കർഷക കോൺഗ്രസ് ഗുരുവായൂർ നിയോജകമണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ കർഷക ദിനത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ഗുരുവായൂർ ഗാന്ധി സ്മൃതി മണ്ഡപത്തിന് മുന്നിൽ ഡി കെ ടി എഫ് ജില്ലാ പ്രസിഡന്റ് കെ പി എ റഷീദ് ഉദ്ഘാടനം ചെയ്തു.
കോടിക്കണക്കിന് രൂപയാണ് നെല്ല് കർഷകർക്ക് നൽകാനുള്ളത്. ആ നെല്ല് കർഷകർക്ക് പണം കൊടുക്കാതെ അവരെ ഈ ഓണത്തിന് പോലും പട്ടിണിക്കിടുന്ന, അവരുടെ വീട്ടിൽ കുട്ടികൾക്ക് ഒരു ഡ- നല്ലൊരു ഡ്രസ്സ് മേടിക്കാൻ, കുട്ടികൾക്ക് ഭക്ഷണത്തിനുള്ള നല്ല പച്ചക്കറി വാങ്ങിക്കാൻ, ഇതിനൊന്നും സാധിക്കാതെ പ്രയാസപ്പെടുന്ന വളരെ പാവപ്പെട്ട നെല്ല് കർഷകർക്ക് പോലും അവിടുത്തെ ഏഹ്, ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ആളുകൾക്കും, ഏഹ്, നെല്ല് കർഷകരായ മുഴുവൻ ആളുകൾക്കും പണം നൽകാതെ സർക്കാർ വഞ്ചിക്കുന്നു.
നിയോജകമണ്ഡലം പ്രസിഡന്റ് സ്റ്റീഫൻ ജോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൾ മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രിയ രാജേന്ദ്രൻ, അബ്ദുൾ വഹാബ്, രാധാകൃഷ്ണൻ പുന്നയൂർ, ധർമ്മൻ കരുമത്തിൽ, തോംസൺ ചൊവ്വല്ലൂർ, ജോസഫ് മാറോക്കി എന്നിവർ സംസാരിച്ചു.